ഇന്ത്യൻ താരം വിരാട് കോഹ്‌ലിയുടെ പുതിയ ഹെയർ സ്റ്റൈൽ സമൂഹ മാധ്യമങ്ങളെല്ലാം വളരെ ട്രെൻഡിങ് ആയിട്ടുണ്ട്. കോഹ്‌ലിയുടെ ആ ഹെയർ കട്ടിന് എത്ര രൂപ ചെലവ് വരും? അതിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരത്തിന്റെ സ്റ്റൈലിസ്റ്റ്.
ഐതിഹാസിക ബാറ്റിംഗ് പ്രകടനങ്ങൾ കൊണ്ട് മാത്രമല്ല, ഫാഷൻ ഐക്കൺ എന്ന നിലയിൽ കൂടി ആരാധകരുടെ പ്രിയപ്പെട്ടവനാണ് വിരാട് കോഹ്‌ലി. ഇത്തവണത്തെ I P എല്ലിന് കോഹ്‌ലി എത്തിയത് പുതിയൊരു ലുക്കിലായിരുന്നു. സെലിബ്രിറ്റി ഹെയർ സ്റ്റൈലിസ്റ്റ് ആലിം ഹക്കിമാണ് കോഹ്‌ലിയുടെ ഈ ലുക്കിന് പിന്നിൽ. ഇങ്ങനെ മുടിവെട്ടുന്നതിനായി കോഹ്‌ലി എത്ര കൊടുത്തുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആലിം ഇപ്പോൾ. ഒരു ലക്ഷം രൂപയാണ് കോഹ്‌ലിയുടെ ഈ ഹെയർ കട്ടിന്റെ ചാർജ്. സെലിബ്രിറ്റികളുടെ ഇഷ്ടപ്പെട്ട സ്റ്റൈലിസ്റ്റാണ് ആലിം ഹക്കീം. എം എസ് ധോണി, ശുഭ്മാൻ ഗിൽ, ക്രിസ് ഗെയിൽ തുടങ്ങിയ ക്രിക്കറ്റ് താരങ്ങളുടെയും രൺബീർ കപൂർ, രാം ചരൺ, അഭിഷേക് ബച്ചൻ, പ്രഭാസ്, മഹേഷ് ബാബു തുടങ്ങിയ സിനിമാ താരങ്ങളുടെയും മേക്ക് ഓവറിന് പിന്നിൽ ആലിമുണ്ട്. Sports desk twenty four.